ഇന്നത്തെ വീഡിയോ ദുഃഖവെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. അവധിയായതുകൊണ്ട് പതിവ് പോലെ നമ്മൾ കുറച്ച് സമയം കൂടെ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ എഴുന്നേറ്റ് വന്നു. ഇനിയും പള്ളിയിൽ പോകാൻ തുടങ്ങുവാണ്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മോനുകുട്ടൻ പാലൊക്കെ ഒഴിച്ച് ഗ്യാസിൽ വെച്ചു. എല്ലാവർക്കും കാപ്പി ഇടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ചായയും എനിക്ക് കാപ്പിയുമായിട്ടാണ് ഇടുന്നത്. ഇന്നെല്ലാവർക്കും കാപ്പി ഇടുവാണ്. പിന്നെ ഒരു ഗ്ലാസ് കാപ്പിയും രണ്ട് മൂന്ന് ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. മെഡിസിൻ കഴിക്കാനുണ്ട്. പിന്നെ കാര്യമായിട്ടൊന്നും കഴിക്കാനില്ലായിരുന്നു. അതുകൊണ്ട് ചായയും കുടിച്ചു ബിസ്ക്കറ്റും തിന്നു. മുത്ത് മുത്തിനുള്ള ചായ അവിടെ ഇട്ട് വെച്ചേക്കുന്നു. മുത്ത് കുളിക്കാൻ കയറി. മുത്തിന് കുളിക്കാൻ ഭയങ്കര താമസമാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച ഇതുപോലുള്ള പള്ളിയിൽ പോകുന്ന ദിവസങ്ങളും വിശാലമായിട്ട് കുളിക്കുവാൻ തോന്നുന്നു, താമസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനകത്ത് കഴുകാൻ പറ്റാത്ത വെള്ള തുണികളൊക്കെ ഞാൻ സോപ്പ് പൊടിക്കകത്ത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വന്നു കഴിയുമ്പം എനിക്ക് ഒരു പരുവമാണ് ഞാൻ കേട്ടോ. എനിക്ക് തലവേദനയൊക്കെ എടുത്താൽ പിന്നെ ഇതെല്ലാം ഇരുന്ന് മുഷിഞ്ഞ് നാറും. അതുകൊണ്ട് ഞാനതങ്ങ് കഴുകിയിട്ടു. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു പള്ളിയിൽ പോകാൻ എല്ലാവരും റെഡിയായി. മോനുകുട്ടനും മുത്തിനും കറുപ്പ് കളറ് ഷർട്ടാണ് ഇട്ടത് കേട്ടോ. ഞാൻ ഒരു കറുപ്പും വെളുപ്പും പ്രിൻ്റുള്ളതിട്ട്. ദുഃഖവെള്ളി ആയതുകൊണ്ട് നമ്മൾ ഇത്തിരി ദുഃഖത്തിലൊക്കെ ആകണമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വസ്ത്രത്തിലൊന്നും അല്ല, നമ്മുടെ മനസ്സാണ് പ്രധാനം. എന്നാലും ഞാൻ വെറുതെ ഒരു ഒരു ഡ്രസ് കോഡുണ്ടല്ലോ, നമ്മളിപ്പോൾ മരിച്ചെടുത്ത് പോകാൻ നമ്മൾ ആർഭാടമായിട്ട് വസ്ത്രങ്ങൾ ധരിച്ചൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അതോർത്ത് ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞതാട്ടോ. പിന്നെ എല്ലാവരും ദുഃഖവെള്ളിയുടെ അന്ന് വെള്ളയോ കറുപ്പോ കളറിലെ ഡ്രസ്സായിരിക്കും. വലിയ എന്താ എടുത്തറിയുന്ന കളറ് ഒന്നും അണിയാറില്ല അന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ രാവിലെ തലവേദന വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സകല പ്രിക്കോഷൻസും സ്വീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും സമയം വയറ് വിശന്നിരിക്കുമ്പോൾ എനിക്ക് തലവേദന ഉണ്ടാവാൻ നൂറ് ശതമാനവും സാധ്യതയുണ്ട്. എന്തായാലും അത് കരുതിയൊക്കെയാണ് പോകുന്നത്. പോയിട്ട് വരാം. പള്ളിയിൽ ശുശ്രൂഷകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ കുറച്ച് താമസിച്ചാണ് ഇറങ്ങുന്നത്.
ഞങ്ങളുടെ ആത്മത്തിനാലേ രക്ഷയുണ്ടായെന്ന് സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു.
നിൻ വരവിൽ ഓർക്കണമെന്നേ പാപി അതിനരുളീതാ.
സ്ലീബായുടെ മുദ്ര മൂലം നിന്റെ ഇടവകയിലെ ആടുകൾ അഹങ്കാരിയായ ആകൽ കരസായുടെ സകല വശീകരണ തന്ത്രങ്ങളിൽ നിന്നും ദുരാഗ്രഹികളായ ദുഷ്ട മനുഷ്യരുടെ ദുഷ്ടതകളിൽ നിന്നും സംരക്ഷിക്കപ്പെടുവാൻ.
അങ്ങനെ ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞു. രണ്ടേ മുക്കാലൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞപ്പം പിന്നെ കയ്പ്പ് നീര് കുടിക്കുക അല്ലെങ്കിൽ ചൊറുക്ക കുടിക്കുക എന്നൊക്കെ പറയുന്നൊരു ചടങ്ങുണ്ടല്ലോ, അത് പുറത്താണ്, പള്ളിക്കകത്തോട്ട് നമുക്ക് കൊണ്ടുവരാറില്ല. പിന്നെ ഓഡിറ്റോറിയത്തിൽ എല്ലാവർക്കും ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞിയും വാട്ടുകപ്പ വേവിച്ചതും കടുമാങ്ങയാണ്. ഈ പള്ളിയിൽ ഞങ്ങൾ ചേർന്ന് വന്നു കൂടിയതിന് ശേഷമാണ് വാട്ടുകപ്പയുടെ ഒരു പരിപാടി കാണുന്നത്. നേരത്തെയൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന പള്ളിയിൽ കഞ്ഞിയും പയറും കടുമാങ്ങയായിരുന്നു ദുഃഖവെള്ളിയുടെ ഭക്ഷണം ക്രമീകരിക്കുമ്പോൾ. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ വാട്ടുകപ്പ കഴിക്കുന്നത് ഇങ്ങനെ കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ ഒരു കോമ്പിനേഷനും ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ മോനുകുട്ടനെയും മുത്തിനെയും കണ്ടില്ല. വന്നപ്പോഴത്തേക്ക് അവരെല്ലാം സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് താമസിച്ചാണ് വന്നത്. ഞാൻ കുറച്ച് നേരം അവിടെ വെളിയിലങ്ങ് ഇരുന്നേ. എന്നുവെച്ചാൽ എനിക്ക് അകത്തിരുന്ന് എൻ്റെ കാല് മരവിച്ച് പോയി. അതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ എൻ്റെ കാല് നടക്കാൻ വയ്യായിരുന്നു. പിന്നെ ഞാൻ പുറത്തിറങ്ങി ഒരു കസേര അവിടെ കിടന്ന് അവിടെ കുറേ നേരം ഇരുന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്ക് അവർ കയറി, അവർ സീറ്റൊക്കെ പിടിച്ചിരുന്നു. പിന്നെ അതുകൊണ്ട് അവർ രണ്ടുപേരും എൻ്റെ അടുത്തല്ല ഇരുന്നത്, അതാണ് ഞാൻ പറയാൻ വന്നത്. പിന്നെ അവിടുന്ന് അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നു. രാത്രിയിലത്തേക്ക് എന്തെങ്കിലും വേണമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ശനിയാഴ്ച പിറ്റേന്ന് ദുഃഖ ശനിയാഴ്ചയാണ്. ദുഃഖ ശനിയാഴ്ച രാവിലെ നമുക്ക് കല്ലറയെങ്കിൽ പ്രാർത്ഥനയുണ്ട്, പപ്പയുടെ കല്ലറയുണ്ട്, അവിടെ പോകണം. അപ്പോൾ രാവിലത്തേടെ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു വിടണമല്ലോ, അതിനെന്തെങ്കിലും വാങ്ങിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം തിരിച്ച് പോയ വഴിക്ക് മുത്തിൻ്റെ സ്ഥിരം ഒരു കടയുണ്ട്. സ്കൂളിലെ കുട്ടികൾക്കൊക്കെ ഇവിടുത്തെ ഷാർജ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നു. അപ്പോൾ ഇരുപത് രൂപയുടെ ഹാഫ് ഷാർജയുണ്ട്, അമ്മ ഒന്ന് കുടിച്ചു നോക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഞാനും മുത്തു മോനുകുട്ടനും കൂടി ഇവിടെ വന്ന് ഒരു ഷാർജയൊക്കെ കുടിച്ചു. അവർക്കൊരു ഫുൾ ഷാർജ രണ്ട് വീന്ന് മേടിച്ചു കൊടുത്തു. എനിക്ക് ഹാഫ് മതിയായിരുന്നു കേട്ടോ. അത് തന്നെ കുടിച്ച് തീർക്കാൻ ഞാൻ വളരെ പാടുപെട്ടു, കാരണം നല്ല തണുപ്പല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. എനിക്ക് സത്യത്തിലുണ്ടല്ലോ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തൊട്ട് തലയ്ക്കകത്ത് പെരുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം, ഒന്ന് കുളിച്ച് എവിടെയെങ്കിലും മറിക്കിടക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളായിരുന്നു എനിക്ക്. പിന്നെ ഇതിങ്ങനെ പതുക്കെ പതുക്കെ തുടങ്ങി അങ്ങ് അധികരിച്ച് വരും, അതാണ് എൻ്റെ തലവേദന. പിന്നെ അവിടെ വന്നു, കുഞ്ഞോനും ജാനിക്കുട്ടിയൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ അവിടെ ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ടാണ് ഇങ്ങോട്ട് പോരുന്നത്. എനിക്കങ്ങ് കിട കിടന്നോളാൻ വയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ ഓടി ഇങ്ങ് പോരുന്നു. കുറച്ച് നേരം അവിടെ ഇരുന്നുള്ളൂ, പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. അവരവിടെ കഴുകിയിട്ട തുണി മടക്കലും ആകെപ്പാടെ കുഞ്ഞോൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നതാണ്. ആങ്ങളെ വിളിച്ചു, അവന് വലിയ മൈൻഡൊന്നും ഇല്ലായിരുന്നു, ഉറക്കച്ചടവിലായിരുന്നു. പിന്നെ അവനോടും കുറച്ച് നേരം സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോരുന്നു. വീട്ടിൽ വന്ന് അങ്ങ് കിടക്കാം എന്ന മാത്രം ഒരു വിചാരത്തിലാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത് കേട്ടോ.
പള്ളിയിൽ പോയിട്ട് വന്നു. ജാനിക്കുട്ടിയും കൂക്കുമൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് കയറി. എനിക്കങ്ങ് കിടക്കണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ എളുപ്പം നീങ്ങി പോരുന്നു കേട്ടോ.
ടാറ്റാ.
മോനുകുട്ടൻ ആയുധമൊക്കെ എടുത്തോണ്ട് പോവാണ്.
പുറത്ത് കളറടിക്കാൻ.
എന്തോനെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കല്ലേ കേട്ടോ.
ഉം. എത്ര മണിക്കാ വരണ്ടേ?
ഞാൻ വിളിക്കാം. വഴക്കുണ്ടാക്കല്ലേ കേട്ടോ.
ഓക്കെ, ആറ് മണിക്ക് എത്തുന്ന പിന്നെ.
ജാനിക്കുട്ടൻ ജാനിക്കുട്ടി ഇങ്ങോട്ട് വരാൻ കിടന്ന് വഴക്കുണ്ടാക്കുമായിരുന്നു. അപ്പം ഞാൻ കിടക്കാൻ പോവാന്ന് പറഞ്ഞു. കൂക്കു പറഞ്ഞു മാമി കിടക്കാൻ പോവാ, നീ അടങ്ങിയിരിക്കത്തില്ല, നീ ഇവിടെ ഇരുന്നാൽ മതി എന്നാ. ഇനി മോനും അങ്ങോട്ട് പോവാ. പിന്നെ മുത്ത് വന്നപ്പോഴേ ചാച്ചി മുത്തിനെ രാത്രി ചൂട് കൊണ്ടോ ഉറങ്ങിയില്ല, അതുകൊണ്ട് രാവിലെ പകലെല്ലാം ഉറക്കം വരുമായിരുന്നു, പള്ളിയിൽ പോയിരുന്നപ്പോഴും ഉറക്കം വരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴേ കയറി കിടന്ന് കേട്ടോ. അപ്പോൾ പള്ളിയിലെ ശുശ്രൂഷയൊക്കെ വളരെ അനുഗ്രഹപ്രദമായിട്ടൊക്കെ കഴിഞ്ഞു. കുറച്ച് ക്ഷീണവും വയ്യാഴിയൊക്കെ തോന്നിയെങ്കിലും എല്ലാം പങ്കെടുത്ത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇടയ്ക്കൊന്നും വെളിയിലൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുന്നതുകൊണ്ട് അത്രയല്ലേ വെള്ളമൊക്കെ കുടിക്കാനും ഒക്കെ പുറത്തോട്ട് ഇറങ്ങാനൊക്കെ ഉള്ള സമയമൊക്കെ തരുന്നത് കൊണ്ട് അത്രയും വലിയ ഇതോ തോന്നിയില്ല കേട്ടോ. പിന്നെ കുറേ സമയം നിൽക്കുന്നതുകൊണ്ട് അസ്വസ്ഥതയുണ്ട്, അതേ ഉള്ളായിരുന്നു പ്രശ്നം. നിൽക്കുമ്പോൾ മാത്രമല്ല, കുറേ സമയം നിൽക്കുമ്പം തോന്നും നടുവെല്ലാം കഴിച്ചിട്ട് ഇരിക്കണമെന്ന് തോന്നും. ഇരിക്കുമ്പം തോന്നും കാൽവേദന, കൈക്ക് വേദന, ആകെപ്പാടെ ബുദ്ധിമുട്ട്. അപ്പം ഇരുന്നും നിന്ന് എന്തായാലും നമ്മൾ ശുശ്രൂഷയിലെല്ലാം പങ്കെടുത്തു. ദുഃഖ ശനിയാഴ്ച കല്ലറകളിൽ എല്ലാം മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പം പപ്പയുടെ കല്ലറ ഇവിടെ അല്ല, പപ്പയുടെ കല്ലറ ഞങ്ങൾ ആദ്യം പോയിക്കൊണ്ടിരുന്ന കത്തോലിക്ക പള്ളിയിലാണ്. എല്ലാ വർഷവും നമ്മൾ ഈ ദുഃഖ ശനിയാഴ്ച അവിടോട്ടാണ് പോകുന്നത്. അവിടുത്തെ കല്ലറയിൽ നമ്മളതെല്ലാം അലങ്കരിച്ച് മെഴുകുതിരിയൊക്കെ കത്തിക്കും. അവിടെ ധൂപം വെപ്പും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ അങ്ങോട്ട് രാവിലെ പോകണം, ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകണം. പിന്നെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇവിടെ കല്ലറ, നമുക്ക് കല്ലറയൊന്നും ഇല്ലല്ലോ ഇവിടെ, ആരുടെയും കല്ലറ നമ്മുടെ ഇല്ല, അതുകൊണ്ട് നമ്മളിവിടെ പോകുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ചോറും കറികളും ഒന്നും ഇരിപ്പില്ല. രാത്രിയിൽ എന്താണ് കഴിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഒന്നും ഇരിപ്പില്ല. അമ്മ പറഞ്ഞ് ചോറുണ്ണാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, ചിലപ്പോൾ അവിടെ പോയി കഴിക്കും. ഇവിടെ ഉള്ളത് എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നത്തേടെ ഇന്നത്തേടെ അങ്ങനെ അങ്ങ് പറഞ്ഞു വിടും. നാളെ രാവിലത്തേക്ക് ഞാൻ നൂഡിൽസ് മേടിച്ചുകൊണ്ട് വന്ന് രാവിലെ ഉണ്ടാക്കി റെഡിയാക്കി കഴിച്ചിട്ടൊക്കെ പള്ളിയിൽ പോകാനേ നടക്കത്തില്ല. എനിക്ക് ജോലിക്ക് പോകണേ, താമസമായിരിക്കും. എഴുന്നേൽക്കുന്നത് തന്നെ ഒരു നേരമാവും. പിന്നെ എഴുന്നേറ്റ് വന്നാൽ വളരെ ശോകമാണ്. ജോലി ചെയ്യാനൊരു സ്പീഡൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുമല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നാളെ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ രാവിലെ നമ്മൾ കല്ലറയിലെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാനങ്ങ് ജോലിക്ക് പോവും, ഇവരെല്ലാവരും ഇങ്ങോട്ടിങ്ങ് പോരും. അതാണ് പ്ലാനിങ് കേട്ടോ. അപ്പോൾ വേറെ എന്തോ വിശേഷം? വേറൊന്നുമില്ല. അപ്പോൾ രാത്രിയിലത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. വല്ലതൊക്കെ വിളമ്പാൻ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാനൊന്നുമുള്ള സാവകാശമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഒരുമാതിരി ഇരിക്കുകയാണെന്നുള്ളത്. അതുകൊണ്ട് ഞാനൊന്ന് കിടക്കട്ടെ കേട്ടോ. ഇത് ഈ ഡ്രസ്സ്.
പോയി കിടന്നതേ ഉള്ളൂ, പ്രയോജനമൊന്നുമില്ലായിരുന്നു, ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. തലവേദന ഇങ്ങനെ അരിച്ചരിച്ചെന്നെ അലട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ മുത്തിനോട് പറഞ്ഞു ഒരു കാപ്പി ഇടാൻ. നല്ല കടുപ്പത്തിലൊരു കാപ്പിയൊക്കെ ഇട്ടു. ഞങ്ങളെന്നാൽ മുറ്റത്തിറ ഇറങ്ങിയിരുന്ന് കുടിക്കാമെന്നോർത്ത്, കാരണം നല്ല മഴയുണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് തണുപ്പൊരാശ്വാസമല്ലേ. അപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയിരുന്ന് കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കാപ്പിയൊന്നും കുടിച്ചാൽ തലവേദന കുറയത്തില്ല, എനിക്കത് അറിയാം. എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കിയതാണ്. പിന്നെ തലയിൽ കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് കുളിച്ചൊക്കെ നോക്കി, പക്ഷേ ഒട്ടും കുറവില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് മെഡിസിനൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചു. കാരണം ഇത് കഴിച്ചില്ലെങ്കിൽ രാവിലെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ല. രാവിലെ നമുക്ക് കല്ലറയിൽ പ്രാർത്ഥനയ്ക്ക് പോകേണ്ടതാണ്. അപ്പം ഒന്ന് കുറച്ച് സമയം കൂടി കിടന്നുറങ്ങാൻ പോലും ഒക്കത്തില്ല. അതുകൊണ്ട് ഗുളിക കഴിച്ചേ പറ്റുള്ളായിരുന്നു. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് മഴയും കണ്ടുകൊണ്ട് ഞാൻ അവിടെ കുറച്ച് സമയം ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ വീടിനടുത്തുള്ള ഗോപികയുണ്ട്. ഗോപിക കടയിലെങ്ങാണ്ട് പോയിട്ട് റോഡിൽ വന്നിരുന്ന് എന്നെ കുറേ വിളിച്ച് ഞാനൊന്നും കേട്ടില്ല. ഞാൻ ഏത് ലോകത്തായിരുന്നെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ ഗോപിക താഴോട്ട് വന്ന് കുറേ നേരം അവിടെ നിന്ന് സംസാരിച്ചിട്ടൊക്കെ പോയി. അപ്പോൾ അത്താഴത്തിന് എന്തുവാന്നൊക്കെ ചോദിച്ചപ്പം സത്യസന്ധമായി ഞാൻ പറഞ്ഞു ഒന്നുമില്ല എന്ന്. അപ്പം ഗോപിക കുറച്ച് തീയൽ കൊടുത്തു വിടുവാണ്. ഗോപികയുടെ മോൻ തീയലും കൊണ്ട് വരുവാ, ആശുക്കൂട്ടൻ. അപ്പം ഇന്ന് രാത്രിയിൽ അപ്പോൾ തീയലും കൂട്ടി ചോറുണ്ണണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് കേട്ടോ. അല്ലെങ്കിൽ സത്യത്തിൽ ഒന്നുമില്ലായിരുന്നെങ്കിൽ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പിന്നെ മോനുക്കുട്ടനുള്ള നൂഡിൽസാണ് ഈ സാമ്പാർ പോലെ വെച്ച് വെച്ചേക്കുന്നത്. നല്ല രീതിയിലൊന്നും ഉണ്ടാക്കി കൊടുത്താൽ മോനുക്കുട്ടന് ഇത്ര ഇഷ്ടമല്ല, കഴിക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മുത്തിന് ഡ്രൈ ആക്കി എടുക്കണം. അവൻ അവൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി ചോറിരുന്നൊക്കെ എടുത്ത് ചൂടാക്കി. കറികൾ ഇവിടെ നമുക്ക് കടുമാങ്ങയും മെഴുക്കുവരട്ടിയും മാത്രമേ ഉള്ളായിരുന്നേ. കഴിക്കണമെന്ന് വിചാരിച്ചതല്ലല്ലോ. അപ്പോൾ കറി ഇഷ്ടപ്പെട്ട കറി കിട്ടിയത് കൊണ്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു. അപ്പോൾ ചോറും കടുമാങ്ങയും മെഴുക്കുവരട്ടിയും ഗോപികയുടെ സ്പെഷ്യൽ തീയൽ. ഗോപികയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഗോപിക കൊടുത്തു വിട്ടതാണ്. സുമച്ചേച്ചിയാണ് തീയൽ വെച്ചതെന്നാണ് എൻ്റെ ഒരു അറിവ്, ഗോപികയുടെ അമ്മ. അപ്പോൾ സുമച്ചേച്ചിയുടെ സ്പെഷ്യൽ തീയലും. അപ്പോൾ അതൊക്കെ കൂട്ടി നമുക്കിന്ന് അത്താഴമൊക്കെ കഴിച്ചിട്ട് മരുന്നുമൊക്കെ വാരി വിഴുങ്ങിയിട്ട് എവിടെയെങ്കിലും മാറിക്കിടന്നുറങ്ങാം എന്നുള്ള പ്രതീക്ഷയാണ്. ഗുളിക കഴിച്ച് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നതിന് ശേഷമാണ് ഞാൻ പോയി കിടന്നത്. അല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഇതുപോലെ തല പൊട്ടിക്കയറും തലവേദനയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഇതിനകത്ത് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ മാത്രം എടുത്തു വെച്ചത്. വാ തുറക്കാൻ വയ്യാത്ത തലവേദനയായിരുന്നു. അങ്ങനെ നമ്മുടെ ദുഃഖ വെള്ളിയാഴ്ചയും കടന്നുപോയി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.